ആം, ആ ജോഷി അച്ഛൻ പറഞ്ഞ മെസ്സേജ് കേട്ടു, റിപ്ലൈ കേട്ടു. എൻ്റെ വോയിസ് മെസ്സേജിന് റിപ്ലൈ പറയാൻ ആ, കാണിച്ച ആ ഒരു മനസ്സിന് നന്ദി പറയാണ്. അപ്പം അച്ഛൻ പറഞ്ഞ കാര്യങ്ങളിൽ എനിക്ക് പറയാനുള്ള ക്ലാരിഫിക്കേഷനുണ്ട്. അപ്പം അച്ഛൻ തെറ്റിദ്ധരിച്ചാണെങ്കിൽ അത് മാറട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ മെസ്സേജ് അയക്കുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ അച്ഛൻ പറഞ്ഞത് ആ ഈസ്റ്റർ സമയത്ത് ഒരു ആ, ജില്ലാ ജഡ്ജി അങ്ങനെ ഒരു ആ, ഇത് പരാമർശം നടത്തി എന്നാണ് അച്ഛൻ പറയുന്നത്. അത് അച്ഛൻ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ആ സമയത്ത് ഉണ്ടായിരുന്നു. ഞാൻ ആ കോടതി രീതിയിൽ കോടതി അത് ഹിയറിംഗ് കേൾക്കുമ്പോൾ ഞാൻ ഉണ്ടായിരുന്നു. ഇതിൻ്റെ വിശദാംശങ്ങൾ കേൾക്കാൻ വേണ്ടി ഞാനും ഉണ്ടായിരുന്നു. അപ്പോൾ ജില്ലാ ജഡ്ജി പറഞ്ഞ ഇതാണ്, ആ ഒരാഴ്ച ഹോളി വീക്കിലേക്ക് എന്തെങ്കിലും ഒരു അറേഞ്ച്മെൻറ്റ് താൽക്കാലികമായിട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ള രീതിയിലേക്കാണ് നമ്മളോട് ചോദിച്ചത്. അപ്പോൾ ആ സമയത്ത് ആ ഒരൊറ്റ വീക്കിലേക്കുള്ള ഒരു അറേഞ്ച്മെൻറ്റ് എന്നുള്ള രീതിയിലാണ് ഒരു ഈസ്റ്റർ കുർബാന, മെയിൻ കുർബാന, ഈസ്റ്ററിലെ മെയിൻ കുർബാന ആ, ഏകീകൃത രീതിയിൽ ചെല്ലിയാൽ ആ ഒരൊറ്റ ആഴ്ചത്തേക്ക് ആം, ഇത് തുടരാം. ബാക്കി അറേഞ്ച്മെൻറ്റ്, ആ ഒരു അറേഞ്ച്മെൻറ്റ് ബാക്കി കുർബാനകൾക്കൊന്നും ബാധകമല്ലെന്നും ഇഞ്ചങ്ഷന് സ്റ്റേ ഇല്ലെന്നും വളരെ കൃത്യമായിട്ട് ജില്ലാ ജഡ്ജി അന്ന് പറഞ്ഞിരുന്നു. ഇനി അച്ഛൻ അതിനകത്തൊരു ഡോക്യുമെൻ്ററി എവിഡൻസ് വേണമെങ്കിൽ അച്ഛന് ആ, മറ്റേ ഡയറക്ഷൻ പെറ്റീഷൻ നൽകിയിട്ടുണ്ട്. മുനിസിപ്പൽ കോടതി ഏപ്രിൽ പതിമൂന്നിന് ഡയറക്ഷൻ പെറ്റീഷൻ നൽകിയിട്ടുണ്ടായിരുന്നു. ഏകീകൃത കുർബാന ചെല്ലുന്ന അച്ഛനെ തൃപ്പൂണിത്തുറ ഫൊറോനയിൽ നിയമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ബോസ്കോ പിതാവിന് നൽകിയിട്ടുണ്ട്. അതിൽ പേജ് പതിമൂന്നിൽ അച്ഛൻ ആ, വായിച്ചാൽ അച്ഛൻ അറിയാൻ പറ്റും. Now that no stay has been granted by the honourable district court for the operation of the order of this court. അതായത് ഈ ജില്ലാ ജോ കോടതി ആം, അച്ഛൻ കൊടുത്ത അപ്പീൽ, അതായത് അല്ലെങ്കിൽ പള്ളി കൊടുത്ത അപ്പീലിൽ ജില്ലാ ജഡ്ജി സ്റ്റേ ഒന്നും നൽകാത്തത് കൊണ്ട് ആ, ആണ് ഈ ഒരു ഓർഡർ നൽകുന്നതെന്ന് ഏപ്രിൽ പതിമൂന്നാം തീയതി. മാർച്ച് മുപ്പത്തൊന്നിനായിരുന്നു ഈസ്റ്റർ കഴിഞ്ഞ, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തൊന്നിനായിരുന്നു ഈസ്റ്റർ. ഏപ്രിൽ പതിമൂന്നാം തീയതിയാണ് ഈ ഓർഡർ വന്നത്. ഞാൻ അച്ഛൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരികയാണ്. അപ്പോൾ അച്ഛനത് നോക്കുക. പിന്നെ രണ്ടാമത് കഴിഞ്ഞ കഴിഞ്ഞ ലാസ്റ്റ് ഹിയറിങ്ങിൽ, ജില്ലാ ജ- കോടതിയുടെ ലാസ്റ്റ് ഹിയറിങ്ങിൽ ജില്ലാ കോടതി വളരെ കൃത്യമായിട്ട് പറഞ്ഞു. ആ, അന്ന് അച്ഛൻ്റെ ഉപദേശകന്മാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു, അച്ഛൻ്റെ വക്കീലുണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഈ അച്ഛൻ അവിടെ ഉണ്ടായിരുന്നില്ലെന്ന് എനിക്കറിയാം. പക്ഷേ ഈ ഉപദേശകർ അച്ഛനെ തെറ്റിദ്ധരിപ്പിച്ചെങ്കിൽ അച്ഛൻ സത്യം അറിയണം. ജില്ലാ ജഡ്ജി വളരെ കൃത്യമായിട്ട് ഓറലി പറഞ്ഞായിരുന്നു, ഇഞ്ചങ്ഷൻ നിലനിൽക്കുന്നു, ഇഞ്ചങ്ഷന് സ്റ്റേ ഇല്ല, വളരെ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. അപ്പം അതുകൊണ്ട് അച്ഛൻ തെറ്റിദ്ധരിച്ചാണെങ്കിൽ മാറട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. വേറെ വേറെ ആ, അതായത് ഈ മാർച്ച് മുപ്പത്തൊന്ന് ഈസ്റ്റർ കഴിഞ്ഞിട്ട് അച്ഛൻ അറിയാമെങ്കിൽ കുറേ നാളത്തേക്ക് കുർബാന ഇല്ലാതെ അടച്ചു കിടക്കുമായിരുന്നു പള്ളി പള്ളി അടച്ചു കിടക്കുമായിരുന്നു. പിന്നീട് ഇപ്പം അങ്ങനെ ഒരു ജില്ലാ ജഡ്ജി അങ്ങനെ ഒരു ഓർഡർ പാസ് ചെയ്തെങ്കിൽ, അല്ലെങ്കിൽ ആ ജില്ലാ ജഡ്ജി അങ്ങനെ ഒരു പരാമർശം നടത്തിയെങ്കിൽ എന്തുകൊണ്ടാണ് പിന്നീട് സിയോൺ ഹാളിൽ വെച്ചിട്ട് കുർബാന നടത്തിയത്? ഇപ്പം എ സി ഹാളിലും സിയോൺ ഹാളിലും. എന്നാൽ പിന്നെ നേരെ പള്ളിയിലങ്ങ് നടത്തിയാൽ പോരായിരുന്നു.
അപ്പോൾ കുറേ നാൾ ഒരു എത്രയോ മാസത്തോളം അങ്ങനെ തുടർന്നു. പിന്നീട് അത് പള്ളിയിലേക്ക് മാറ്റി. അപ്പം പെരുമാനച്ഛനുള്ള സമയത്ത് vicar of Saint Mary's Forane Church കൊടുത്ത അഫിഡാവിറ്റ് പ്രോസിക്യൂഷന് വേണ്ടി, അതായത് കഴിഞ്ഞ വികാരിയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ വേണ്ടി ഈ കോടതി ഇലക്ഷൻ നടത്തിക്കൊണ്ട് പ്രോസിക്യൂട്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ കൊടുത്തതിൽ അച്ഛൻ അച്ഛൻ്റെ അതായത് മുൻ വികാരി കൊടുത്ത അഫിഡാവിറ്റാണ് വികാർ എന്നുള്ള രീതിയിൽ, അതായത് അച്ഛന് ഇന്ന് ആ അഫിഡാവിറ്റ് അച്ഛന് ബാധകമാണ്. അത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ കോടതി ഇലക്ഷൻ നടത്തുന്നില്ല, കാരണം ഞാൻ ഷെഡ്യൂൾഡ് അല്ലാത്ത സമയത്താണ് കുർബാന ചെല്ലുന്നതെന്നും ഞാൻ പള്ളിക്കകത്തല്ല കുർബാന ചെല്ലുന്നത്, ഞാൻ പള്ളിയുടെ ഇതര സ്ഥാപനങ്ങളിലാണ് കുർബാന ചെല്ലുന്നതെന്നും പറഞ്ഞുകൊണ്ടാണ് പെരുമാനച്ചനുണ്ടായിരുന്നു ഇപ്പോൾ അഫിഡാവിറ്റ് കൊടുത്തത്. അച്ഛൻ ആ അഫിഡാവിറ്റ് ഒന്ന് വായിച്ചു നോക്കണം. അപ്പം ഇത്രയും കാര്യങ്ങൾ കൊണ്ട് അച്ഛൻ അത് ക്ലിയർ ആയില്ലെങ്കിൽ എനിക്ക് എനിക്കൊന്നും പറയാനില്ല. ഇത്രയും കാര്യങ്ങൾ കൊണ്ട് ക്ലിയർ ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അച്ഛൻ തെറ്റിദ്ധാരണ മാറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ ജില്ല ഇവിടെ ഇഞ്ചക്ഷൻ നിലനിൽക്കുന്നു എന്ന് അച്ഛൻ അറിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം അതൊന്ന്. രണ്ടാമത്തെ, അച്ഛൻ പറഞ്ഞിങ്ങനെ ആറ് പ്രാവശ്യം ചർച്ച നടത്തിയെന്ന്. അപ്പം ഞങ്ങൾ ചർച്ച എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പം നമ്മളിതിനെപ്പറ്റി ആൾക്കാരുമായിട്ട് ഇപ്പം ഭാരവാഹികളുണ്ടായിരുന്നു, അവരുമായിട്ടെല്ലാം ചർച്ച നടത്തുന്നതാണല്ലോ ഈ ചർച്ച എന്ന് പറയുന്നത്. ഇപ്പം ഞങ്ങൾ അച്ഛനെ കാണാൻ വന്നിട്ട് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി വരുമ്പം നമ്മൾ കാര്യങ്ങൾ വെറുതെ ഡിസ്കസ് ചെയ്യുന്ന ചർച്ചയായിട്ട് കൂട്ടാൻ പറ്റില്ലല്ലോ. അപ്പം അച്ഛൻ ഞങ്ങളോട് ഒരൊറ്റ ചർച്ചയിൽ ഒരൊറ്റ സ്റ്റാൻഡേ അച്ഛൻ പറഞ്ഞിട്ടുള്ളൂ, നിങ്ങൾ കേസ് പിൻവലിക്കണം, കേസ് പിൻവലിച്ചാൽ മാത്രം ഒരു കുർബാന ചെല്ലാം എന്നുള്ളതായിരുന്നു. അപ്പം ഞങ്ങൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, അച്ഛാ ഞങ്ങൾക്ക് കേസ് പിൻവലിക്കാൻ സാധിക്കില്ല, ഡെയിലി ഓരോ കുർബാന വേണമെന്നുള്ളതും ഞായറാഴ്ച രണ്ട് കുർബാന വേണം എന്നുള്ളതും പിന്നെ ഞങ്ങളുടെ കൂദാശകളെല്ലാം ഏകീകൃത രീതിയിൽ നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ നടത്താനുമുള്ള സാവകാശം തന്നാൽ മാത്രമേ നമുക്ക് സമുദായത്തിന് താല്പര്യമുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ അഞ്ച് നിർദ്ദേശങ്ങൾ അച്ഛന് തന്നിരുന്നല്ലോ. അപ്പം അതെന്ത് അപ്പം അച്ഛൻ വേറൊരു സ്റ്റാൻഡ് ഞങ്ങളുടെ അടുത്ത് എടുത്തിട്ടില്ല അതിൻ്റെ അകത്ത്. അപ്പം അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ ഒന്ന് ക്ലാരിഫൈ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ മെസ്സേജ് അയക്കുന്നത്. അച്ഛൻ്റെ അടുത്ത് ഈ മെസ്സേജ് എത്തുന്നു തോന്നുന്നു, കാരണം എൻ്റെ കയ്യിലുള്ള അച്ഛൻ്റെ നമ്പറിൽ വാട്സാപ്പ് ഇല്ല, ഞാൻ വിളിക്കാറുള്ള നമ്പറിൽ. അപ്പം ഞാനിത് ഗ്രൂപ്പിലാണ് ഇടുന്നത്, അച്ഛൻ്റെ അടുത്ത് എത്തുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു.